നമസ്കാരം, Nation News Live ഇലേക്ക് സ്വാഗതം. ഇന്ന് mannamjayanti. എല്ലാ വർഷവും ജനുവരി 2-ന് കേരളത്തിലെ ഒരു പ്രാദേശിക ഇന്ത്യൻ അവധിയാണ് mannamjayanti. 1878-ൽ അദ്ദേഹത്തിന്റെ ജന്മവാർഷികത്തിൽ ഒരു പ്രധാന ഇന്ത്യൻ സാമൂഹിക പരിഷ്കർത്താവിനെ അനുസ്മരിക്കുന്നതാണ് ഈ അവധി. മന്നം ജയന്തിയുടെ ചരിത്രം നമുക്ക് നോക്കാം. 1878 ജനുവരി 2-ന് ബ്രിട്ടീഷ് ഇന്ത്യയിലെ ചങ്ങനാശ്ശേരിയിലാണ് mannath pathmanabhan pillai ജനിച്ചത്. യഥാർത്ഥത്തിൽ പ്രൈമറി സ്കൂൾ അധ്യാപകനായിരുന്നു അദ്ദേഹം. 1905-ൽ അഭിഭാഷകനായി മജിസ്ട്രേറ്റ് കോടതികളിൽ അഭിഭാഷകനായി പ്രാക്ടീസ് തുടങ്ങി. 1914 ഒക്ടോബറിൽ അദ്ദേഹം തന്റെ ഏറ്റവും നിലനിൽക്കുന്ന പാരമ്പര്യമായ nair service society, അതായത് NSS സ്ഥാപിച്ചു. nair സമുദായത്തിന്റെ സാമൂഹിക പുരോഗതിക്കും ക്ഷേമത്തിനും വേണ്ടി രൂപീകരിച്ച സംഘടനയാണ് NSS. കേരളത്തിലെ ജാതി വ്യവസ്ഥയിൽ അധിഷ്ഠിതമായ ഒരു കൂട്ടം സമുദായമാണ് nair. ഇന്ന് കേരള സംസ്ഥാന ജനസംഖ്യയുടെ ഏകദേശം 12% വരും അവർ. 31 വർഷം NSS secretary ആയിരുന്നു പത്മനാഭൻ. 3 വർഷം പ്രസിഡന്റ് ആയിരുന്നു. മഹാത്മാഗാന്ധിയുടെയും സത്യാഗ്രഹത്തിന്റെ തത്വങ്ങളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് പത്മനാഭ ക്ഷേത്രങ്ങൾക്ക് സമീപമുള്ള പൊതുവഴികൾ താഴ്ന്ന ജാതി ഹിന്ദുക്കൾക്ക് തുറന്നു കൊടുക്കണമെന്നാവശ്യപ്പെട്ട് പ്രസ്ഥാനങ്ങൾക്ക് നേതൃത്വം നൽകി. ഇത് 1936-ൽ പുറപ്പെടുവിച്ച ക്ഷേത്രപ്രവേശന വിളംബരത്തിന് കാരണമായി. ഇപ്പോൾ കേരളത്തിന്റെ ഭാഗമായ തിരുവിതാംകൂർ പ്രിൻസ്ലി സ്റ്റേറ്റിലെ ഹിന്ദു ക്ഷേത്രങ്ങളിൽ താഴ്ന്ന ജാതിക്കാർക്ക് പ്രവേശിക്കുന്നതിനുള്ള വിലക്ക് നിർത്തലാക്കി. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.